Guys, അങ്ങനെ ഈസ്റ്റ് ബംഗാൾ carles cuadretന്റെ പകരക്കാരനെ എത്തിക്കുന്നു. മറ്റൊരു സ്പാനിഷ് പരിശീലകനാണ് oscar bruzon എന്ന് പറഞ്ഞിട്ടുള്ള 47 ഇയർ ഓൾഡ് മാത്രം പ്രായമായിട്ടുള്ള ഒരു പരിശീലകനെയാണ് അവർ എത്തിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഏഷ്യൻ ഫുട്ബോളോ അല്ലെങ്കിൽ AFC cup മത്സരങ്ങളോ ഒക്കെ അല്ലെങ്കിൽ ബംഗ്ലാദേശി ഫുട്ബോളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കെങ്കിലും ഈ ഒരു പേര് വളരെ സുപരിചിതമായിരിക്കും. ലേറ്റസ്റ്റായിട്ട് വളരെ ഉയർന്നു കേട്ടിട്ടുള്ള ഒരു പേര് തന്നെയാണ് ഓസ്കാർ ബ്രുസോണിൻ്റേത് എന്നുള്ളതാണ്. കാരണം ബംഗ്ലാദേശി ക്ലബ്ബായിട്ടുള്ള ബഷുന്ധര കിങ്സിനെ പറ്റി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം സമീപകാലത്തൊക്കെ വളരെ നല്ല റിസൾട്ട്, പ്രത്യേകിച്ചൊക്കെ ഇന്ത്യൻ ക്ലബ്സിനൊക്കെ എതിരെ പോലും നന്നായിട്ട് കളിക്കുന്നതും റിസൾട്ട് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ആ ഒരു ടീമിൻ്റെ പരിശീലകനായിട്ട് 2018 മുതൽ 2024 വരെയുള്ള ഒരു കാലയളവിൽ ഉണ്ടായിരുന്നൊരു കോച്ചാണ് ഇദ്ദേഹം എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇദ്ദേഹത്തെ ഇനി എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ബംഗ്ലാദേശിലേക്ക് ഒരു പെപ് ഗാർഡിയോള എന്നൊക്കെ പറയാം. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 6 സീസണുകളിൽ ബംഗ്ലാദേശ് ലീഗിൽ 5 വർഷവും ലീഗ് ടൈറ്റിൽ വിൻ ചെയ്യാനായിട്ട് ബഷുന്ധര കിങ്സിന് സാധിച്ചിരുന്നു. അന്ന് അവരുടെ പരിശീലനമായിട്ടുണ്ടായിരുന്നത് ഇദ്ദേഹമായിരുന്നു. അതിനോടൊപ്പം തന്നെ ഇൻഡിപെൻഡൻസ് കപ്പ് എന്ന് പറയുന്നൊരു ഡൊമസ്റ്റിക് കപ്പുണ്ട്, അത് 3 വട്ടം. ഫെഡറേഷൻ കപ്പ് എന്ന് പറയുന്ന മറ്റൊരു കപ്പ്, അത് 3 വട്ടം. അങ്ങനെ ഈ ഒരു 6 വർഷത്തെ കാലയളവിൽ 11 ട്രോഫീസാണ് ഓസ്കാർ ബ്രുസോണിൻ്റെ അണ്ടറിൽ bashundhara kings സ്വന്തമാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ നേടിയിട്ടുള്ള വിജയങ്ങളുടെ കണക്കും വളരെ ഇമ്പ്രസീവാണ്. കാരണം 114 മത്സരങ്ങളിൽ 94 മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്. അതുപോലെ 7 മത്സരം മാത്രമാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. 14 മത്സരങ്ങൾ സമനില. അങ്ങനെ ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള നമ്പർ തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതായത് 2013 ആണ് ഈ ഒരു bashundhara kings എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബ്ബ് തുടങ്ങുന്നത്. പക്ഷേ 2018 മുതലാണ് ഈ ഒരു ക്ലബിൻ്റെ ഒരു പേര് നമ്മളുടെ ഇപ്പോൾ ഇന്ത്യയിലൊക്കെ അടക്കം ഉയർന്ന് കേൾക്കാനായിട്ട് തുടങ്ങിയത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണക്കാരൻ തന്നെയാണ് ഈ പറഞ്ഞ oscar bruzon എന്ന് പറയുന്ന പരിശീലനം. അതുപോലെ തന്നെ ഈ ടീം ഗോളുകളൊക്കെ അടിച്ച ഒരു നമ്പർ തന്നെ നോക്കി കഴിഞ്ഞാൽ 114 മത്സരങ്ങളിൽ നിന്ന് 277 ഗോൾസ് അടിച്ചപ്പോൾ 114 മാത്രമാണ് കൺസീഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പം അതുപോലെ AFC കപ്പിലും ഗുഡ് റിസൾട്ട്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് സീസണിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒഡീഷ FC Mohan ബഗാനും ഒക്കെ ഉണ്ടായിരുന്ന ഗ്രൂപ്പിൽ രണ്ടാമത് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിരുന്നു. അതായത് ഒഡീഷ FC-ക്ക് തൊട്ട് താഴെ മാത്രം 2 പോയിന്റ്സിൻ്റെ ഒരു വ്യത്യാസം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മോഹൻ ബഗാനേക്കാളി ഏതാണ്ട് 5 പോയിന്റ്സ് കൂടുതൽ, അല്ല 3 പോയിന്റ്സോ മറ്റോ കൂടുതലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ ഈ ഒരു AFC കപ്പിൻ്റെ ടൂർണമെൻറ്റിൽ I think Mohan ബഗാനെ മുതൽ ഒഡീഷ FC-യും പരാജയപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. സോ അങ്ങനത്തെയൊക്കെ ഒരു റിസൾട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു പരിശീലകൻ തന്നെയാണ് oscar bruzon. ബംഗ്ലാദേശി നാഷണൽ ടീമിൻ്റെയും ഒരു കെയർ ടേക്കർ പരിശീലകൻ എന്ന നിലയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. 2021 ആ സാഫ് ചാമ്പ്യൻഷിപ്പിൽ. പക്ഷേ വലിയ റിസൾട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ആകപ്പാട് ഒരു വിജയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബംഗ്ലാദേശിനെ അടുത്ത റൗണ്ടിലേക്കൊന്നും പ്രോഗ്രസ് ചെയ്യാനും സാധിച്ചിരുന്നില്ല. പിന്നെ ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ ആ ഒരു ടൂർണമെൻറ്റിലൊരു സമനില നേടിയിരുന്നു എന്നുള്ളതാണ്. സോ ആ 4 മാച്ചസ് മാത്രമായിരുന്നു അദ്ദേഹം ഒരു പരിശീലകനായിട്ട് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. വീണ്ടും അദ്ദേഹം പറഞ്ഞ പോലെ bashundhara കിങ്സിൻ്റെ ആ ഒരു ഡ്യൂട്ടിയിലേക്ക് തന്നെ തിരിച്ചെത്തുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഇദ്ദേഹത്തിന് ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ 35 വയസ്സൊക്കെ ഉള്ളൊരു സമയത്താണ് 2012 സ്പോർട്ടിംഗ് ക്ലബ് ഗോവ എന്ന് പറഞ്ഞിട്ടുള്ള ഗോവൻ ക്ലബിൻ്റെ പരിശീലനമായിട്ടിരുന്നിട്ടുണ്ട്. അന്ന് അവർ I league കളിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ക്ലബിനെ ആ വർഷം ഗോവൻ പ്രീമിയർ ലീഗൊക്കെ വിൻ ചെയ്യുന്നതിൽ ഒരു സഹായിച്ചിട്ടുള്ള പരിശീലകനാണെന്നുള്ളതാണ്. ഐ ലീഗിലെന്ന് 14 ടീമുള്ള ഒരു ലീഗിൽ 6ാം സ്ഥാനത്ത് ഇദ്ദേഹത്തിൻ്റെ അണ്ടറിലൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം 2015-16 ആ ഒരു സമയത്ത് അദ്ദേഹം മുംബൈ സിറ്റി FCയുടെ സഹപരിശീലകനായിട്ട് ISLലും പ്രവർത്തിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം റയൽ മയോക്ക എന്ന് പറഞ്ഞ സ്പാനിഷ് ക്ലബിലേക്ക് പോയി. തിരിച്ച് വീണ്ടും അദ്ദേഹം മുംബൈ FC എന്ന് പറഞ്ഞിട്ടുള്ള ഐ ലീഗിൽ അന്ന് കളിക്കുന്ന മുംബൈ ബേസ്ഡ് ക്ലബ്ബാണ്, അവരുടെ ഒരു ഹെഡ് കോച്ച് എന്ന നിലയിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ന്യൂ റേഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബിൽ ഒരു വർഷം, അതായത് ഒരു മാൽദീവ്സ് ക്ലബ്ബാണ്, പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഒറ്റ വർഷം അദ്ദേഹം വേണ്ടി 4 ട്രോഫീസ് സ്വന്തമാക്കി. അങ്ങനെ മാൽദീവ്സിലെ ബെസ്റ്റ് കോച്ച് എന്ന് പറയുന്നൊരു പുരസ്കാരത്തിനൊക്കെ അദ്ദേഹം അർഹനായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് 2018 bashundhara kings ഇദ്ദേഹത്തെ ഒരു ഹെഡ് കോച്ചായിട്ട് നിയമിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. പിന്നീട് ഈ പറഞ്ഞതുപോലെ നടന്നതൊക്കെ ബംഗ്ലാദേശിൽ ചരിത്രമാണ് ഓസ്കാർ ബ്രുസോൻ്റെ അണ്ടറിൽ bashundhara kings കാണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അദ്ദേഹത്തെയും അവിടെ എനിക്ക് തോന്നുന്നൊരു ബെസ്റ്റ് കോച്ച്, ബംഗ്ലാദേശിലെ ബെസ്റ്റ് കോച്ചായിട്ടൊക്കെ ഒരു വർഷം തിരഞ്ഞെടുക്കപ്പെടുന്നൊരു സാഹചര്യവുമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ പൊതുവേ നല്ലൊരു ഗെയിം സ്റ്റൈലും നല്ല ഫിലോസഫിയും ഒക്കെ ഉള്ളൊരു പരിശീലകനാണ് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ അദ്ദേഹം ഒരു 4-3-3 ഫോർമേഷനാണ് പ്രിഡോമിനൻ്റ്ലി കളിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ പറഞ്ഞ പോലെ ഇപ്പം ബംഗ്ലാദേശിൽ നിന്ന് ബംഗാളിലേക്ക് അവർ പരിശീലനമായിട്ട് എത്തുന്നു. സിമിലർ ആയിട്ടുള്ള കണ്ടീഷൻസാണ്. കോച്ച് എന്ന നിലയിൽ കണ്ടീഷൻസ് എത്രത്തോളം എന്നുള്ളതില്ല, പക്ഷേ ചിലപ്പം അവിടെ നിന്ന് ചില പ്ലേയേഴ്സിനെയും കൂടി ഒക്കെ കൊണ്ടുവരാനുള്ളൊരു സാഹചര്യങ്ങളുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. അതിനി നമുക്ക് നോക്കാം ആരൊക്കെയാണ്. ചില വലിയ പേരുകളൊക്കെ അവിടെ bashundhara കിങ്സിൽ കളിച്ചിരുന്ന താരങ്ങളുടെ രീതിയിലൊക്കെ കേൾക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി കൺഫേംഡ് ആയിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ സാഫിൽ എക്സ്പീരിയൻസ് ഉണ്ട്, ഇപ്പോൾ AFC tournament East Bengal കളിക്കുന്നുണ്ട്, ആ തരത്തിൽ നോക്കി കഴിഞ്ഞാലും എക്സ്പീരിയൻസ് ഉണ്ട്. ഇന്ത്യയിലും ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പരിശീലകനാണ്, സമീപകാലത്ത് നല്ല റെക്കോർഡുള്ള പരിശീലകനാണ് എന്നൊക്കെ ഉള്ളത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവാണ്. നല്ലൊരു സ്ക്വാഡാണ്. കാരണം bashundhara kings സത്യം പറഞ്ഞാൽ ബംഗ്ലാദേശിലെ ഈ പറഞ്ഞ ഒരു PSG എന്നൊക്കെ വിശേഷിപ്പിക്കാം. കാരണം അത്ര ബംഗ്ലാദേശിലെ എല്ലാ നാഷണൽ ടീം പ്ലേയേഴ്സും ഉണ്ടായിരുന്ന ഒരു സ്ക്വാഡായിരുന്നു അവരുടേത്. സോ ഈസ്റ്റ് ബംഗാളിൻ്റെ ഇത്തവണത്തെ സ്ക്വാഡിൻ്റെ കാര്യത്തിലൊന്നും ആർക്കും ഒരു തർക്കമോ സംശയമൊന്നും ഇല്ലല്ലോ. അപ്പം അതെങ്ങനെ ഓസ്കാർ ബ്രുസോണിൻ്റെ അണ്ടറിൽ യൂട്ടിലൈസ് ചെയ്യപ്പെടും എന്നുള്ളത് നമുക്ക് നോക്കി തന്നെ കാണാം. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ കാണിക്കാൻ. സനിയ.